ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആൾ എന്നുള്ളത് എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, ഇന്നത്തെ വിഷയം 2024 പുതുവർഷത്തിൽ പുണർതം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൻ്റെ ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചെറുതായിട്ടുള്ളൊരു വിവരണമാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. പുണർതം നക്ഷത്ര ജാതകർക്ക് 2024 ചില കുടുംബ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായി വരുന്നതായിരിക്കും. ചില പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കാണുവാൻ കൂടുതലായി പരിശ്രമങ്ങൾ വേണ്ടി വരുന്നൊരു സമയം കൂടിയാണ്. കൂടാതെ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന പ്രവർത്തികൾ ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും ഉചിതം. കുടുംബത്തിൻ്റെ പിന്തുണയോടെ കുറേ നാളുകളായി ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്ന ഒരു കാലം കൂടിയാണ്. കൂടാതെ ബിസിനസ് പരമായ കാര്യങ്ങളിൽ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നതും ജാതകന് ഗുണകരമായി തീരും. ജാതകൻ്റെ ജീവിതത്തിനത് ഗുണകരമായി തീരും എന്നുള്ളത് ഓർമ്മയിലിരിക്കുക. പുണർതം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ഒരു കാലമായിരിക്കും 2024 എന്നുള്ളത്. സാമ്പത്തികപരമായി അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള പഴയ ബാധ്യതകൾ, കടങ്ങളെന്ന് പറയുമ്പോൾ പഴയ ബാധ്യതകൾ അത് തീർക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ മിഥുനം രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമായിരിക്കും. കഴിഞ്ഞ വർഷം പോയ വർഷത്തെ പോലെ പൊതുവെ പോയ വർഷം 2023 പൊതുവെ നല്ലതായിരുന്നു. അതിൻ്റെ തുടർച്ചയായിരിക്കും 2024-ൻ്റെ ആദ്യ പകുതി വരെ. പുണർതം നക്ഷത്ര ജാതകരുടെ സംസാര രീതി മറ്റുള്ളവരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുവാൻ കാരണമായേക്കും. ആയതിനാൽ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരോട് സഹകരിക്കുമ്പോഴൊക്കെ വളരെ ആലോചിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുക, കാര്യങ്ങൾ സംസാരിക്കുക. ആരെയും പരിഹസിക്കരുത്. ആ ഒരു സ്വഭാവം മാറ്റി വയ്ക്കുക. അതിപ്പോൾ തനിക്ക് താഴ്ന്നവനാണെങ്കിൽ പോലും പരിഹസിക്കുന്നതത്ര നല്ല രീതിയല്ല. കൂടാതെ പെട്ടെന്ന് എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കരുത്, അത് പരാജയങ്ങളുണ്ടാക്കും. മുതിർന്നവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. അതും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. പുണർതം കർക്കിടക രാശിയിൽ ജനിച്ചവർക്കാണെങ്കിൽ അനുകൂലമായ ഒരു വർഷമായിരിക്കും 2024. മെയ് മാസത്തിൻ്റെ പകുതിയോടെ ബിസിനസ് ചെയ്യുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ബിസിനസ് കൂടാതെ മറ്റ് ചില മാർക്കറ്റിംഗ് മേഖലകൾ, എംപ്ലോയീസ് മേഖലകൾ എന്നിങ്ങനെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു വർഷമായിരിക്കും 2024. അവർക്ക് ശമ്പള വർധനവ്, ജോലിക്കയറ്റം, ബിസിനസ് പരമായി പുരോഗതി എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കൂടാതെ ഈ സെയിൽസ്, മാർക്കറ്റിംഗ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യം കൈവരിക്കാൻ, ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുമൊക്കെയുള്ള സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ 2024 ഏപ്രിൽ വരെയുള്ള കാലഘട്ടം. 2024 ഈ ഏപ്രിൽ വരെയുള്ള കാലഘട്ടം കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, അത്ര നല്ലതായിരിക്കില്ല. മെയ് ആകുമ്പോഴേക്കും ആ സമയം അങ്ങ് മാറും. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും വ്യക്തമായൊരു തീരുമാനം ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു കാര്യം ഓർക്കേണ്ടതാണ്. നല്ല വ്യക്തമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക, അത് ഓർത്തിരിക്കുക. പകുതി മനസ്സോടെയുള്ള കാര്യങ്ങളെ നേരിടാൻ ശ്രമിക്കരുത്. പകുതി മനസ്സോടെ ഒരു കാര്യത്തെയും നേരിടാൻ ശ്രമിക്കരുത്. അത് ജീവിത പരാജയത്തിന് തന്നെ കാരണമാകും. സത്യസന്ധമായും നിരീക്ഷണത്തോടും കൂടി കാര്യങ്ങളെ നോക്കിക്കാണുക. അതുവഴി അംഗീകാരങ്ങളും വിജയങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നതിൽ സംശയം വേണ്ട. ഈ വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രം എന്നിവയിലൊക്കെ വളരെ വിശ്വാസമുള്ള നക്ഷത്ര ജാതകരാണ് പുണർതം. പരമ്പരാഗതമായ ശീലങ്ങൾ മറന്നു പോകുന്നുണ്ട്. പണം ലാഭിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെയൊരു ശീലം നിങ്ങളിൽ വളരെ കുറവാണ്. ധാരാളിത്തം, ആഡംബര ജീവിതം എന്നിവയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്നത് അത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറ മാറുന്നതിനൊക്കെ കാരണമാകും. ജീവിതത്തിൽ ജാതകർക്ക് ആദരവും ബഹുമതികളുമൊക്കെ ലഭിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സുകൂടി പുണർതം ജാതകരിൽ ഉണ്ടാകും. ഏത് കാര്യവും കരസ്ഥമാക്കുവാൻ എത്ര ബുദ്ധിമുട്ടുകൾ വേണമെങ്കിലും സഹിക്കുവാൻ നിങ്ങൾ തയ്യാറാകും. ചുരുക്കി പറഞ്ഞാൽ പരിശ്രമം തുടർന്നു കൊണ്ടേയിരിക്കും. അത് കിട്ടുന്നത് വരെ അല്ലെങ്കിൽ അത് നടക്കുന്നത് വരെ ആ പരിശ്രമം തുടർന്നു കൊണ്ടേയിരിക്കും.
അധ്യാപനം, അഭിനയം, എഴുത്ത് ജോലി, വൈദ്യശാസ്ത്രം എന്നീ മേഖലകളായിരിക്കും വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൻ്റെ കാര്യമാണ് പറയുകയാണെങ്കിൽ മാതാപിതാക്കളെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നവരാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അത് പ്രകടിപ്പിക്കുവാൻ സാധിക്കാതെ വരുന്നതുമായിരിക്കും. പുണർതം നക്ഷത്ര ജാതകരുടെ വൈവാഹിക ജീവിതത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായേക്കാം. ആയതിനാൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി സമതുലിതാവസ്ഥ നിലനിർത്തുന്നത് വളരെ നല്ലതായിരിക്കും. മാനസികവും മറ്റ് ആരോഗ്യപരവുമായ പ്രശ്നങ്ങളാലും നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ബുദ്ധിമുട്ട് ഏർപ്പെട്ടേക്കാം. ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. എന്നാൽ ജീവിത പങ്കാളിക്ക് നല്ല കഴിവുള്ളവരും ഹൃദയഹാരിയായ വ്യക്തിത്വം ഉള്ളവരും ആയിരിക്കും. മുതിർന്നവരെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലുള്ളവരായിരിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളി അതിപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും കുടുംബത്തെയും സന്താനങ്ങളെയും സംരക്ഷിക്കുന്നതിലും ചേർത്ത് പിടിക്കുന്നതിലും അതീവ കഴിവ് ഉള്ളവരായിരിക്കും. ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു പരിശ്രമം നടത്തുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരിക്കും ഈ പുണർതം നക്ഷത്ര ജാതകരുടെ ജീവിത പങ്കാളി എന്ന് വരുന്ന ഭാഗത്ത് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരെ ആ ജീവിത പങ്കാളിയെ മനസ്സിലാക്കിയായിരിക്കണം ജീവിത മാറ്റങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രകൾ നമുക്ക് വിലയിരുത്തി കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ആ രീതിയിൽ കൊണ്ടുപോയാൽ നിങ്ങളുടെ വൈവാഹിക ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക വീഡിയോ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.